ഈ സംസ്ഥാന സർക്കാർ സംസ്ഥാനത്തിൻ്റെ ധനസ്ഥിതിയെ പറ്റി പറയുന്ന കാര്യങ്ങളൊക്കെ തന്നെ അതിന് ഒരു അടിസ്ഥാനവുമില്ല. ടോപ്പ് സ്കെയിലുള്ള ആളുകളെ റീറ്റെയിൻ ചെയ്യുക എന്ന് പറയുന്നത് തന്നെ സംസ്ഥാനത്തിൻ്റെ ധനസ്ഥിതി വീണ്ടും പാടെ തകർക്കുന്ന നടപടിയാണ്. 5 വർഷത്തിലുള്ള ശമ്പള പെൻഷൻ പരിഷ്കരണമാണ് കേരളത്തിൻ്റെ ഈ ധനസ്ഥിതിയെ തകർത്ത അടിസ്ഥാന കാരണം. എല്ലാ സംസ്ഥാനങ്ങളിലും ഏതാണ്ട് 10 വർഷത്തിലുള്ള ശമ്പള പെൻഷൻ പരിഷ്കരണം നടത്തുമ്പോൾ ഇവിടെ നമ്മൾ 5 വർഷം നടത്തണമെന്ന് പറയുന്നത് അതിന് വല്ല അടിസ്ഥാനമുണ്ടോ? ഇതിൽ നിന്ന് ഒരു തരത്തിലും രക്ഷപ്പെടാൻ പോകുന്നില്ല. ഈ അടുത്ത കാലത്തെങ്ങാനും, ഞാൻ ഉറപ്പിച്ചു തന്നെ പറയുന്നു, ഈ അടുത്ത കാലത്തെങ്ങാനും ഈ സംസ്ഥാനം ധനകാര്യ തകർച്ചയിൽ നിന്ന് കരകയറാനായിട്ടുള്ള ഒരു സാധ്യതയുണ്ട്. ധനധൂർത്ത് രാഷ്ട്രീയം തന്നെയാണ്. എങ്ങനെയെങ്കിലും ജനങ്ങളുടെ പണം ഓരോ പേര് പറഞ്ഞ് അടിച്ചെടുക്കുക എന്നുള്ള. കേരളത്തിലെ പിന്നീട് ഞങ്ങൾ ചികിത്സയെന്ന് പറഞ്ഞാൽ ലോകത്തിന് വലിയ മാതൃക എന്നാണ് പറയുന്നത്. എന്താ നമ്മുടെ ഇവിടുത്തെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നമ്മുടെ MLA-മാരും മന്ത്രിമാരും പോയി ചികിത്സിക്കാത്ത എന്താ അവർ ചികിത്സിക്കാത്ത? എന്താ ലോകത്തങ്ങ് വിദേശത്ത് പോകണം അവർക്ക് ചികിത്സിക്കാൻ? ഇവിടെ ഒരു കമ്മ്യൂണിസവും ഇല്ല, ഒരു സോഷ്യലിസവും ഇല്ല, ഒരു ജനക്ഷേമവും ഇല്ല, ഒരു പുണ്ണാക്കും ഇല്ല.
നമസ്കാരം. ഇന്ന് മറുനാടനൊപ്പം ഉള്ളത് സാമ്പത്തിക വിദഗ്ധനും അഞ്ചാം ധനകാര്യ കമ്മീഷൻ അധ്യക്ഷനുമായിരുന്ന BA Prakash sir. നമസ്കാരം.
നമസ്കാരം.
നമ്മളിപ്പോൾ പ്രധാനമായും ചർച്ച ചെയ്യുന്നത് കേരളത്തിൻ്റെ നിലവിലുള്ള സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ചാണ്. ഇപ്പോഴുള്ള അവസ്ഥ എന്താണ് സാർ?
അതായത് നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ധനകാര്യസ്ഥിതി വളരെ മോശമാണ്. അതൊരു തകർച്ചയുടെ വക്കലാണ്. അല്ലെങ്കിൽ വേറെ തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കേരളം ഒരു കടക്കെണിയിലായി നിൽക്കുന്നു എന്നുള്ള സ്ഥിതിയിലാണ്. കേരളം കടക്കെണിയിലായി. അതായത് ഈ കടക്കെണി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എടുത്ത വായ്പ തിരിച്ചടയ്ക്കാനായിട്ടുള്ള വരുമാനം നിങ്ങൾക്കില്ല, അത് കടമെടുത്ത് തിരിച്ചടയ്ക്കുന്നു, മുന്നോട്ട് പോകാനായിട്ടുള്ള ഒരു മാർഗവുമില്ല. അങ്ങനെ വളരെ ഏറ്റവും മോശമായിട്ടുള്ള ഒരു സ്ഥിതി വരുന്നതിനാണ് നമ്മൾ കടക്കെണി എന്ന് പറയുന്നത്. അപ്പോൾ ചുരുക്കത്തിൽ ഈ സംസ്ഥാനം എടുത്ത വായ്പകൾ അടയ്ക്കാൻ പോലും പണമില്ലാത്ത സ്ഥിതി, അത്രയും വളരെ മോശമായിട്ടുള്ള ഒരു സ്ഥിതിയിലേക്ക് നീങ്ങുന്നു എന്നുള്ളതാണ്. ഇതിനെപ്പറ്റി പരിശോധിച്ച CAG report പറയുന്നത് എന്താണ്? ഈ കടക്കണി ഈ ഓഫ് ബഡ്ജറ്റ് ബോറോയിങ് മൂലം അധികമായിട്ട് ബഡ്ജറ്റിന് പുറമേ പണമെടുക്കുകയും ആ തുക പിന്നീട് കടപരിധിയിൽ നിന്ന് വെട്ടിക്കുറച്ചതാണ് ഒരു പ്രധാനപ്പെട്ട കാരണം. പിന്നെ ഇപ്പോൾ ഇവിടെ സംസ്ഥാന സർക്കാർ കേന്ദ്രത്തിലൊരു കേസ് കൊടുത്തു. അവർ പറയുന്നത് എന്താണെന്ന് പറയുക, അതിൻ്റെ വിധിയിൽ പറയുന്നതെന്ന് പറഞ്ഞാൽ സംസ്ഥാനത്തിൻ്റെ മിസ്മാനേജ്മെൻറ്റ് മൂലമാണ് ഈ പ്രശ്നം വന്നിരിക്കുന്നത്. അപ്പോൾ ഈ സംസ്ഥാനത്തിൻ്റെ ഈ ധന മാനേജ്മെൻറ്റിൽ വന്നിരിക്കുന്ന മിസ്മാനേജ്മെൻറ്റ്, കെടുകാര്യസ്ഥത, ധനധൂർത്ത്, അതായത് വരുമാനങ്ങൾ കണക്കിലെടുക്കാതെയുള്ള പിന്നീട് ധൂർത്ത് രീതിയിലുള്ള സ്വഭാവങ്ങൾ, ചെലവ്, ഇതെല്ലാം തുടർച്ചയായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ ശമ്പള പെൻഷൻ പരിഷ്കരണം സൃഷ്ടിച്ച അധിക ബാധ്യത, ഇതുമൂലം സംസ്ഥാനം കരകയറാൻ കഴിയാത്ത ഒരു കടക്കണിയിൽ പെട്ട് കിടക്കുകയാണ്. അത്രയും രൂക്ഷമായിട്ടുള്ള ഒരു കടക്കണി വന്നപ്പോഴാണ് ഇവർ കേന്ദ്രത്തിലൊരു കേസുമായിട്ട് പോയത്. പക്ഷേ അവിടെയും കോടതി അത് ഇവർ പറഞ്ഞ വാദഗതികൾ ഒന്നും അംഗീകരിച്ചില്ല. അതായത് കൂടുതൽ കടമെടുക്കണമെന്നുള്ള സംസ്ഥാന സർക്കാരിൻ്റെ റിക്വസ്റ്റ് അവർ തള്ളുകയാണ് ചെയ്തത്.
ഓക്കെ. ഈ 57,000 കോടി രൂപ കിട്ടുമെന്ന് പറഞ്ഞിട്ട് അതിൻ്റെ അവസ്ഥ ഇപ്പം എന്തായി, എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
അതായത് അതായത് റവന്യൂ കമ്മി ഗ്രാൻഡ്, കേന്ദ്ര നികുതി വിഹിതം, GST compensation നിർത്തലാക്കിയത്, കടമെടുപ്പ് പരിധി വെട്ടിക്കുറച്ചത്, ഇതുമൂലം കേന്ദ്രത്തിൽ നിന്ന് കിട്ടാനുണ്ടായിരുന്ന തുകയാണ് 57,400 കോടി രൂപയാണെന്നാണല്ലോ ഇവിടെ ബഡ്ജറ്റിൽ പറഞ്ഞത്. പക്ഷേ കേന്ദ്രത്തിൽ കൊടുത്ത കേസിൽ ആകപ്പാടെ പറഞ്ഞിരിക്കുന്നത് കടമെടുപ്പ് പരിധി വെട്ടിക്കുറച്ചതിലൊരു മാറ്റം വരുത്തണമെന്നുള്ള ഒറ്റ കാര്യം മാത്രമേ അവിടെ ആ കേസിലുണ്ടായിരുന്നുള്ളൂ.
കേസിലുണ്ടായി.
അതും കേന്ദ്ര സുപ്രീം കോടതി തള്ളിക്കളഞ്ഞു എന്നുള്ളതാണ് എൻ്റെ വസ്തുത. അതായത് ഈ സംസ്ഥാന സർക്കാർ സംസ്ഥാനത്തിൻ്റെ ധനസ്ഥിതിയെ പറ്റി പറയുന്ന കാര്യങ്ങളൊക്കെ തന്നെ അതിന് ഒരു അടിസ്ഥാനവുമില്ല. അതെല്ലാം വെറും പെരുപ്പിച്ച് കണക്കുകളോ വെറും സ്വപ്ന കണക്കുകളോ ആണ്. അല്ലാതെ അത് വസ്തുതകളുമായിട്ട് ഒരു ബന്ധമില്ല എന്നാണ് സംസ്ഥാനത്തിൻ്റെ ധന പ്രതിസന്ധി പറ്റി പരിശോധിച്ച CAG അല്ലെങ്കിൽ പിന്നെ റിസർവ് ബാങ്ക് അല്ലെങ്കിൽ കേന്ദ്ര സുപ്രീം കോടതി ഇവരെല്ലാവരും പറഞ്ഞിരിക്കുന്നത് അതാണ്.
ഓക്കെ. അതുകൂടാതെ മെയ് മാസത്തിൽ വിരമിക്കുക 20,000 പേരാണെന്ന് പറയുന്നു ഉദ്യോഗസ്ഥർ. അപ്പോൾ പെൻഷൻ ആനുകൂല്യങ്ങൾ കൊടുക്കാൻ മാത്രം ഈ സാമ്പത്തിക വർഷം വേണ്ടത് 10,000 കോടി രൂപയാണ്. ഇതും കൂടുതൽ പ്രതിസന്ധിയിലേക്ക് നയിക്കാനുള്ള കാരണമാവുക എങ്ങനെയാണ്?
അതായത് ഇപ്പോൾ കഴിഞ്ഞ 3-4 വർഷമായിട്ട് ഇവിടെ വളരെ രൂക്ഷമായിട്ടുള്ള ധനകാര്യ പ്രതിസന്ധി വന്നപ്പോൾ അതിന് പരിഹാരമായിട്ട് ഒക്കെ നിർദ്ദേശിക്കുന്നത് എന്താണ്? ഈ റിട്ടയർമെൻറ്റ് ഏജ് കൂട്ടുക. ഈ റിട്ടയർമെൻറ്റ് ഏജ് കൂട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ തൽക്കാലം ഈ റിട്ടയർമെൻറ്റ് ആനുകൂല്യങ്ങൾ വലിയ തോതിൽ ഇപ്പോൾ ഒരാൾക്ക് 40 ലക്ഷം രൂപ കൊടുക്കാനുണ്ട്. അപ്പോൾ 20,000 പേര് റിട്ടയർ ചെയ്ത് കഴിഞ്ഞാൽ വലിയൊരു തുക കൊടുക്കാനുണ്ട്. ആ തുകയില്ല. അതുകൊണ്ട് നമുക്കങ്ങനെ മാറ്റാവുന്നു. ഇങ്ങനെ മാറ്റിയെന്ന് പറഞ്ഞുകൊണ്ട് ഈ ബാധ്യത കുറയൂ? ഇല്ലല്ലോ.
ഇല്ല.
ഈ ബാധ്യത പിന്നെ കൊടുക്കണമല്ലോ, ഇതിൻ്റെ പലിശയോടുകൂടി പിന്നെ കൊടുക്കേണ്ടി വരുമല്ലോ. അപ്പോൾ ആ പറയുന്നതിൽ ഒരു അടിസ്ഥാനമില്ല. രണ്ടാമത്, ഇപ്പോൾ നിങ്ങളിപ്പോൾ ഒരു ഈ സീനിയറായിട്ടുള്ള ഒരു സ്കെയിലിൽ ഏറ്റവും അവസാനം എത്തി നിൽക്കുന്ന ഒരു വലിയ ശമ്പളം മേടിക്കുന്ന ഒരാളാണ് റിട്ടയർ ചെയ്യുന്നത്. ഉദാഹരണത്തിന് ഒരു ക്ലാർക്ക് എടുക്കൂ. ഒരു ക്ലാർക്ക് പിന്നീട് പല പ്രൊമോഷനും നേടി അവസാനം ഒരു സീനിയർ സൂപ്രണ്ടോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും നിലയിലെത്തിയെന്ന് നോക്കിയാൽ അദ്ദേഹത്തിൻ്റെ ശമ്പളം 1.5 ലക്ഷം 1,50,000 കോടി രൂപയെന്ന് വെച്ചോ. എന്നിട്ട് അതെ അങ്ങേര് മാറിപ്പോകുന്നു. അങ്ങേര് മാറിപ്പോയിട്ടൊരു പുതിയ ആളെ നിയമിച്ചാൽ നിങ്ങൾ എത്ര കൊടുക്കും? കഷ്ടിച്ച് ചിലപ്പോൾ 30-35,000 രൂപയാണ് ശമ്പളം. അപ്പോൾ ഈ 1.5 ലക്ഷം രൂപ ശമ്പളം മേടിക്കുന്ന ആളിനെ റീറ്റെയിൻ ചെയ്യുന്നതാണോ ഭംഗി, അതോ ഈ പുതിയ ആളെ നിയമിക്കുന്നതാണോ നല്ലത്? അപ്പോൾ ഈ ടോപ്പ് സ്കെയിലുള്ള ആളുകളെ റീറ്റെയിൻ ചെയ്യുക എന്ന് പറയുന്നത് തന്നെ സംസ്ഥാനത്തിൻ്റെ ധനസ്ഥിതി വീണ്ടും പാടെ തകർക്കുന്ന നടപടിയാണ്. അതിനേക്കാളും ഏറ്റവും നല്ലത് എന്താണ്? പുതിയ റിക്രൂട്ട്മെൻറ്റ് നടത്തുക എന്നുള്ളതാണ്.
പുതിയ
പിന്നെ നമ്മുടെ ഇവിടെ ഇപ്പോൾ ഈ കേരളത്തിൻ്റെ ധനകാര്യ പ്രതിസന്ധിയുടെ അടിസ്ഥാന കാരണം എന്താണ്? ഇപ്പോൾ കഴിഞ്ഞ ശമ്പള പെൻഷൻ പരിഷ്കരണം, മൂലം വന്നിരിക്കുന്ന അധിക ബാധ്യത ഏതാണ്ട് ഒരു വർഷം 25,000 കോടി രൂപയാണ്. അപ്പോൾ ഈ 5 വർഷത്തിലുള്ള ശമ്പള പെൻഷൻ പരിഷ്കരണമാണ് കേരളത്തിൻ്റെ ഈ ധനസ്ഥിതിയെ തകർത്ത അടിസ്ഥാന കാരണം. അപ്പോൾ അനാവശ്യമായിട്ട് ഒരുപാട് തസ്തികകൾ, അനാവശ്യമായിട്ട് ഒരുപാട് എസ്റ്റാബ്ലിഷ്മെൻറ്റുകളെല്ലാം ഉണ്ടാക്കി വെച്ച്, അതോടൊപ്പം തന്നെ ഈ 5 വർഷത്തിലുള്ള ശമ്പള പെൻഷൻ പരിഷ്കരണമാണ് റൂട്ട് കാസ്. ഇപ്പോൾ അതിന് പരിഹാരമായിട്ട് ഇവർ പറയണത് എന്താണെന്നറിയാം? ഇവർക്ക് തന്നെ ഇവരെ തന്നെ വീണ്ടും ഇങ്ങനെ നീട്ടിക്കൊടുക്കുക നീട്ടിക്കൊടുക്കുക എന്നുള്ളതാണ്. ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സംസ്ഥാനത്തിൻ്റെ വളരെ സ്കേഴ്സായിട്ടുള്ള റിസോഴ്സസിനെ വളരെ സംഘടിതരായ ഈ ഒരു ട്രേഡ് യൂണിയൻ മാഫിയ എന്ന് വേണമെങ്കിൽ പറയാം, അവർ മുഴുവൻ അടിച്ചെടുക്കാൻ വേണ്ടിയുള്ള ഒരു പരിപാടിയായിട്ട് മാത്രമേ നമുക്കിതിനെ കാണാൻ കഴിയുള്ളൂ. അല്ലാതെ സംസ്ഥാനത്തിൻ്റെ ധനസ്ഥിതി ഒരു തരത്തിൽ മെച്ചപ്പെടുകയില്ല, മോശമാകുകയുള്ളൂ. അല്ലെങ്കിൽ തന്നെ ഞാൻ ചോദിക്കട്ടെ, ഈ 20,000 ഈ പോസ്റ്റ് ഇപ്പോൾ തൽക്കാലം നോക്ക്, കുറേ നാൾ വേണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും സംഭവിക്കും? അതിൽ ഏറ്റവും എമർജൻസി ആയിട്ടുള്ള ചില വിഭാഗത്തിൽ മാത്രം നിയമിച്ചാൽ പോരെ? അല്ലെങ്കിൽ ഇവർക്ക് കൊടുക്കാനുള്ള ആനുകൂല്യങ്ങൾ രണ്ടോ മൂന്നോ ഇൻസ്റ്റാൾമെൻറ്റായിട്ട്, മൂന്നോ നാലോ ഇൻസ്റ്റാൾമെൻറ്റായിട്ട് ധനസ്ഥിതി മെച്ചം വരുന്നതിനനുസരിച്ച് കൊടുത്താൽ പോരെ? എന്താ അതിനെപ്പറ്റി ചിന്തിക്കാത്തത്? അതിനെപ്പറ്റി ചിന്തിക്കാതെ ഈ തരത്തിൽ ഈ ഏറ്റവും ഉയർന്ന സ്കെയിൽ മേടിക്കുന്ന റിട്ടയർ ചെയ്ത ആളുകൾക്ക് വീണ്ടും വലിയ തോതിലുള്ള ആനുകൂല്യങ്ങൾ കൊടുക്കാൻ വേണ്ടി അത് വലിയ അഡീഷണൽ ഫൈനാൻഷ്യൽ കമ്മിറ്റ്മെൻറ്റ് ക്രിയേറ്റ് ചെയ്യുന്ന, വലിയ ബാധ്യത സൃഷ്ടിക്കുന്ന, സംസ്ഥാനത്തിൻ്റെ ട്രഷറി തകർക്കുന്ന നടപടികളിലേക്ക് പോകുക എന്നുള്ള ഒരു രാഷ്ട്രീയ ട്രേഡ് യൂണിയൻ പിന്നീട് ഒരു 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 പരിപാടിയാണ് ഇപ്പോൾ ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നതായിട്ടാണ് ഞാൻ. അത് ഒരിക്കലും കേരളത്തിനോ കേരളത്തിൻ്റെ ധനസ്ഥിതിക്കോ സംസ്ഥാനത്തിൻ്റെ ധനസ്ഥിതിക്കോ അല്ലെങ്കിൽ കേരളത്തിൻ്റെ മൊത്തത്തിലുള്ള ഇതിനോ ഒട്ടും ഗുണകരമായ ഒരു കാര്യമായി ഞാൻ കാണുന്നില്ല.
ഓക്കെ, സംസ്ഥാനത്തിൻ്റെ കടക്കെണിയെ എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
അതായത് ഞാൻ പറഞ്ഞ, അതായത് ഈ കടക്കെണി ഇപ്പോൾ പെട്ടെന്നുണ്ടായതല്ല, ഇതിപ്പോൾ കുറേ വർഷങ്ങളായിട്ട് തന്നെ ഇങ്ങനെ തുടർച്ചയായിട്ട് സംസ്ഥാന സർക്കാർ നടത്തിയിരിക്കുന്ന മിസ്മാനേജ്മെൻറ്റ് മൂലം വന്നിരിക്കുന്നതാണ്. ഈ സംസ്ഥാനത്തിൻ്റെ ഈ പബ്ലിക് എക്സ്പെൻഡിച്ചർ കമ്മിറ്റിയുടെ ചെയർമാനായിരുന്നു ഞാൻ.
3 വർഷക്കാലം. അപ്പോൾ സംസ്ഥാനത്തിൻ്റെ ധനസ്ഥിതിയെപ്പറ്റി 3 റിപ്പോർട്ട് തയ്യാറാക്കിയിട്ടുണ്ട്. അതിന് പുറമെ ഫൈനാൻസ് കമ്മീഷൻ്റെ ചെയർമാനായിരുന്നു. ഇവിടെ ഞാൻ കണ്ട ഒരു കാര്യം എന്താണെന്ന് അറിയാം, നമ്മുടെ ഈ സംസ്ഥാനത്തിൻ്റെ ധനകാര്യ മാനേജ്മെൻറ്റ് നടത്തുന്നവരൊക്കെ തന്നെ, അത് മന്ത്രിമാരായാലും ഉന്നത ഉദ്യോഗസ്ഥരായാലും ട്രേഡ് യൂണിയൻ നേതാക്കളായാലും ആരും അവരൊക്കെ ധരിച്ചിരിക്കുന്ന വളരെ കാഷ്വലായിട്ടാണ് ഇത് കാണുന്നത്. ഗവൺമെൻറ് പ്രസ്സിൽ പിന്നീട് കറൻസി അച്ചടിക്കുന്നു, അതിവിടെ കെട്ടി നേരെ ട്രഷറി കൊണ്ടുവരുന്നു, അതിങ്ങനെ ചിലവാക്കുന്ന ഒരു പരിപാടിയാണ് ധനകാര്യ മാനേജ്മെൻറ്റ് എന്നാണ് ഇവർ ധരിച്ചിരിക്കുന്നത്. അതേസമയം നമ്മൾ മനസ്സിലാക്കേണ്ടതെന്നാണ്, ചെറിയ ചെറിയ തുക ഫീസായിട്ടും മറ്റ് വരുമാനമായിട്ടും ഇങ്ങനെ ലക്ഷക്കണക്കിന് ആളുകളിൽ നിന്ന് ഇങ്ങനെ കളക്ട് ചെയ്ത് കളക്ട് ചെയ്ത് കിട്ടുന്ന ഒരു തുകയാണ് സംസ്ഥാനത്തിൻ്റെ വരുമാനം. നമ്മൾ മനസ്സിലാക്കണം. ആ തുകയാണ് നമ്മൾ ചിലവാക്കേണ്ടത്. അതിങ്ങനെ ചുമ്മാ ഇങ്ങനെ വാരിക്കോരി ചിലവാക്കാൻ നമ്മളതിൽ പണമില്ല. ഈ ഒരു ശമ്പള പെൻഷൻ പരിഷ്കരണം മൂലം 25,000 കോടി രൂപയുടെ വർധന വരുത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംസ്ഥാനം തകർന്ന് തരിപ്പണമാവില്ലേ? അല്ലെങ്കിൽ ഇന്ത്യയിൽ തന്നെ എല്ലാ സംസ്ഥാനങ്ങളിലും ഏതാണ്ട് 10 വർഷത്തിലുള്ള ശമ്പള പെൻഷൻ പരിഷ്കരണം നടത്തുമ്പോൾ ഇവിടെ നമ്മൾ 5 വർഷം നടത്തണമെന്ന് പറയണതിന് എന്താണ് അതിന് അങ്ങനെ പറയണതിൽ വല്ല അടിസ്ഥാനമുണ്ടോ? അപ്പോൾ ഈ സംസ്ഥാനത്തിൻ്റെ ധനസ്ഥിതി ഈ പരിഗണിക്കാതെ ഇങ്ങനെ ചുമ്മാ പണം അങ്ങ് ചിലവാക്കാമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ സംസ്ഥാനം നിലനിൽക്കുന്നത്? അങ്ങനെ ഈ ചുരുക്കത്തിൽ ഈ തരത്തിലുള്ള വളരെ മോശമായിട്ടുള്ള ധനകാര്യ മാനേജ്മെൻറ്റ് മൂലം നശിപ്പിച്ച് നാമാവശേഷമാക്കി. ഇതിൽ നിന്ന് ഒരു തരത്തിലും രക്ഷപ്പെടാൻ പോകുന്നില്ല. ഈ അടുത്ത കാലത്തെങ്ങാനും, ഞാൻ ഉറപ്പിച്ച് തന്നെ പറയുന്നു, ഈ അടുത്ത കാലത്തെങ്ങാനും ഈ സംസ്ഥാനം ധനകാര്യ തകർച്ചയിൽ നിന്ന് കരകയറാനായിട്ടുള്ള ഒരു സാധ്യതയില്ല. കാരണം ഇപ്പോൾ നമ്മൾ ചെയ്യുന്ന ഈ സംസ്ഥാനത്തിൻ്റെ ചെലവുകൾ നടത്തുന്ന മുഴുവൻ കടമേടിച്ചല്ലേ, എല്ലാം കടമേടിച്ചാണ് ചെലവാക്കുന്നത്.
അതെ അതെ,
ഇപ്പോൾ KSRTCയിലുള്ള ജീവനക്കാർക്ക് അല്ലെങ്കിൽ അവർക്ക് പെൻഷൻ കൊടുക്കണം, നമുക്ക് കടം മേടിച്ച് കൊടുക്കാം. അല്ലെങ്കിൽ സോഷ്യൽ സെക്യൂരിറ്റി പെൻഷൻ കൊടുക്കുന്നു, കടം മേടിച്ച് കൊടുക്കാം. എല്ലാം ഈ തരത്തിൽ നിങ്ങൾ കടം മേടിച്ചല്ലേ കൊടുക്കുന്നു. ഒരു കാര്യം നിങ്ങൾ നോക്കൂ, അതായത് ഇവിടെ ഇപ്പോൾ ലക്ഷക്കണക്കിന് ആളുകളുടെ ഡ്രൈവിംഗ് ലൈസൻസ് റിന്യൂ ചെയ്ത് തിരിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ പുതിയ ഡ്രൈവിംഗ് ലൈസൻസ് കൊടുക്കണം. ലക്ഷക്കണക്കിന് ആളുകളുണ്ട്, അവർ ഫീസൊക്കെ അടച്ച് കാത്തിരിക്കുന്നു. അത് പ്രിൻ്റ് ചെയ്യാൻ കാശില്ല, അത് പോസ്റ്റലായിട്ട് ഇങ്ങോട്ട് അയച്ചു കൊടുക്കാൻ കാശില്ല.
അയച്ചു കൊടുക്കാൻ കാശ്.
ഒന്ന് ആലോചിച്ച് നോക്കിയാൽ എൻ്റെ സ്ഥിതി. ട്രഷറിയിൽ പോയി കഴിഞ്ഞാൽ 1 ലക്ഷം രൂപയിൽ അധികമുള്ള ബില്ല് പാസ്സാക്കാൻ കഴിയില്ല. ഇവിടെ ഇന്ത്യ പിന്നെ കേരളത്തിൽ 1200ഓളം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുണ്ട്. അവർ നടത്തുന്ന ഒന്നിനും പണമില്ല. പിന്നെ ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു കോൺട്രാക്ട് വർക്ക് ആരെങ്കിലും ഏറ്റെടുക്കുമോ? 1 ലക്ഷം രൂപയുടെ ബില്ലേ പാസ്സാക്കുള്ളൂ ട്രഷറിയിലെന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ചെറിയ വർക്കിന് പോലും ലക്ഷക്കണക്കിന് രൂപ വേണ്ടേ? 10 15 രൂപ 30 40 ലക്ഷം രൂപയിലെ ഒരു ചെറിയൊരു പണി ചെയ്യുന്നതിന് വേണ്ടി വരുന്നത്, അതിൻ്റെ ഒരു ബില്ല് പോലും പാസ്സാക്കാനായിട്ട് ട്രഷറി പറ്റില്ല.
അതെ
പിന്നെ എങ്ങനെ ഈ നടക്കുന്ന അങ്ങനെ സമ്പൂർണ്ണമായിട്ടുള്ള ഒരു തകർച്ചയിൽ നമ്മൾ എത്തി, അല്ലെങ്കിൽ ആ തരത്തിൽ എത്തിച്ചിട്ട് നമ്മൾ കേന്ദ്രത്തിന് കുറ്റം പറയുക, അല്ലെങ്കിൽ പറയുക ഓഫ് ബഡ്ജറ്റ് ബോറോയിങ് ആണ്, അല്ലെങ്കിൽ നമുക്ക് ആ ലോൺ എടുക്കാൻ കേന്ദ്രം സമ്മതിക്കുന്നില്ല. അപ്പോൾ ചുരുക്കത്തിൽ ഈ സംസ്ഥാനത്തിൻ്റെ ധനസ്ഥിതിയെ തകർത്ത് തരിപ്പണമാക്കി അതായത് ഒരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഒരു ധനധൂർത്ത് രാഷ്ട്രീയം തന്നെയാണ്. ഇവിടെ ഇപ്പോൾ കമ്മ്യൂണിസവും ക്യാപിറ്റലിസവും ഒന്നുമല്ല, ധനധൂർത്ത് രാഷ്ട്രീയം തന്നെയാണ്. എങ്ങനെയെങ്കിലും ജനങ്ങളുടെ പണം ഓരോ പേര് പറഞ്ഞ് എങ്ങനെയെങ്കിലും ഓരോ കൂട്ടം ശക്തരായിട്ടുള്ള രാഷ്ട്രീയമായിട്ടുള്ള ശക്തരായിട്ടുള്ള ആളുകൾ, അത് പോസ്റ്റായാലും ശരി തന്നെ, പ്രൊമോഷൻ ആയാലും ശരി തന്നെ, ശമ്പള പരിഷ്കരണമായാലും ശരി തന്നെ, അല്ല പുതിയ വകുപ്പ് തുടങ്ങലായാലും ശരി തന്നെ, എന്തെങ്കിലും ഒരു പേര് പറഞ്ഞ് അടിച്ചെടുക്കുക എന്നുള്ള ഒറ്റ പരിപാടി.
അതുകൊണ്ടായിരിക്കും മുഖ്യമന്ത്രിയും കുടുംബവും ടൂർ പോയത്.
അല്ലല്ല, ധനധൂർത്തിനെ പറ്റി നമ്മളൊന്നും പറയണ്ട. ഈ സംസ്ഥാനത്ത് നടക്കുന്ന ധനധൂർത്തിനെ പറ്റി പറയാതിരിക്കുകയാണ് ഭേദം. ഒരു ഉദാഹരണം നോക്കൂ. അതായത് നമ്മുടെ MLA-മാർക്കും പിന്നീട് മന്ത്രിമാർക്കും പരിധിയില്ലാത്ത മെഡിക്കൽ റീഇംബേഴ്സ്മെൻറ്റ് മേടിക്കാമെന്നാണ് പറയുന്നത്. നേരത്തെ ഒരാളിവിടെ മേടിച്ചിരിക്കുന്നത് 2 കോടി രൂപയുടെ മെഡിക്കൽ റീഇംബേഴ്സ്മെൻറ്റ്. കേരളത്തിലെ പിന്നീട് ഞങ്ങൾ ചികിത്സയെന്ന് പറഞ്ഞാൽ ലോകത്തിന് വലിയ മാതൃക എന്നാണ് പറയുന്നത്. എന്താ നമ്മുടെ ഇവിടുത്തെ മെഡിക്കൽ കോളേജ് ആശുപത്രികളിലും നമ്മുടെ MLA-മാരും മന്ത്രിമാരും പോയി ചികിത്സിക്കാത്ത എന്താ അവർ ചികിത്സിക്കാത്ത? എന്താ ലോകത്തങ്ങ് വിദേശത്ത് പോകണം അവർക്ക് ചികിത്സിക്ക്? അപ്പോൾ ഇതൊക്കെ പറയുന്ന ഈ എങ്ങനെയെങ്കിലും ഈ ഓരോ പേര് പറഞ്ഞ് എങ്ങനെയെങ്കിലും ഈ ജനങ്ങളുടെ ഈ നികുതി പണം അതുപോലെ കടമേച്ച് തുകയും എങ്ങനെയെങ്കിലും അടിച്ചെടുക്കുക എന്നുള്ള ഒറ്റ പരിപാടി എന്നുള്ള കവിഞ്ഞ് ഇവിടെ ഒരു കമ്മ്യൂണിസവും ഇല്ല, ഒരു സോഷ്യലിസവും ഇല്ല, ഒരു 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 ജനക്ഷേമവും ഇല്ല, ഒരു പുണ്ണാക്കും ഇല്ല. ജനക്ഷേമത്തിനാണ് ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. സമ്പൂർണ്ണമായിട്ട് ധനസ്ഥിതി തകർക്കുക എന്ന് പറഞ്ഞാൽ എല്ലാ മേഖലയും തകർത്തില്ലേ നിങ്ങൾ? ഏത് മേഖലയിൽ ഇവിടെ ഒരു നോർമലായിട്ടുള്ള ഒരു പ്രവർത്തനമുണ്ട്? അപ്പോൾ ഇതിനൊരു ആൻസർ തീർച്ചയായിട്ടും വേണം. അല്ലാതെ ഈ തരത്തിലുള്ള ഒരു ഈ ധനധൂർത്തമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാനൊക്കില്ല എന്നുള്ളതാണ്.